ജീവിത പടകിന് നേരെ കടന്നു വരുന്ന തിരമാലകളെയും കടലോളങ്ങളെയും ശാന്തമാക്കി ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിക്കുവാൻ ശക്തിയുള്ളൊരു ദൈവം ഇന്നും ജീവിക്കുന്നു. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് കർത്താവ് പറയുന്നു, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ആടി ഉലയുന്ന ഒരു പടക് പോലെ, എവിടെ ഉറയ്ക്കാതെ, എവിടെയും നിങ്ങളെ ഉറപ്പിക്കാതെ, എങ്ങോട്ട് പോകുന്നെന്ന് അറിയാതെ ഒരു കടലിൽ ഒരു പടക് കടൽ തിര തിര തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ട് പോകുന്ന പോലെ ജീവിതം നയിക്കുന്നവരുണ്ട്. കർത്താവ് ഇന്ന് ആലോചന പറയുകയാണ്, നിങ്ങളെ ഉറപ്പിക്കുന്നൊരു ദൈവമുണ്ട്, നിരാശപ്പെടരുത്. നന്മയ്ക്കു വേണ്ടി നന്മയ്ക്കു വേണ്ടി എല്ലാം കൂടി വ്യാപരിക്കും. നൂറ്റി ഏഴാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഹല്ലേലൂയ. കൊടുങ്കാറ്റും തിരമാലകളും പേമാരിയും ഒക്കെ കടന്നു വരുമ്പോൾ ആരാ ഭയക്കാത്തത്? ഭയക്കാത്തത്. തിരമാലകൾ നമുക്ക് നമുക്കറിയാം, ഒരു തിര ഒരു ഒരു പ്രാവശ്യം വരുന്നതല്ല, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഓരോ മേഖലയിൽ നിന്നും തിരമാല പോലെ കയറി ഇറങ്ങി വരുമ്പം കുഴഞ്ഞു പോകാറുണ്ട്, ബലം കുഴഞ്ഞു പോകാറുണ്ട്, ക്ഷയിച്ചു പോകാറുണ്ട്. പക്ഷെ ഇന്ന് കർത്താവ് പറയുന്നു, ദൈവം നിങ്ങളെ ഉറപ്പിക്കും. ഹല്ലേലൂയ, ഉറപ്പിക്കും. ആ യേശു തന്നെ തൻ്റെ ശിഷ്യന്മാര് യേശു കൂടെയുള്ള സമയത്ത് തന്നെ എത്രയോ തവണ കൊടുങ്കാറ്റടിച്ചു. അവിടെ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. അവർ വളരെ നിലവിളിക്കുക, കർത്താവെ ഞങ്ങൾ നശിച്ചു പോവുകയാണ്, കർത്താവ് കൂടെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഈ പ്രശ്നമൊക്കെ വരും. നമ്മൾ ശിഷ്യന്മാരെ കളിയാക്കും, അവരെന്തിനാ യേശു കൂടെ ഉണ്ടായിട്ട് നിലവിളിച്ചതെന്ന്. പക്ഷേ നമ്മുടെ ജീവിതത്തിലും യേശു കൂടെ നമ്മുടെ അകത്തുള്ളപ്പോഴും നമ്മളും ഇങ്ങനെ നിലവിളിക്കാറുണ്ട്. കർത്താവ് എന്ത് ചെയ്യാൻ പോകുന്നു കർത്താവ് നന്നായി അറിഞ്ഞുകൊണ്ടാണ് അവൻ ശാന്തമായിരിക്കുന്നത്. നമുക്കറിയാം, അവൻ സമയമാകുമ്പോൾ അവൻ ശാന്തത വരുത്തും. കാറ്റെ അടങ്ങ്, കടലെ ശാന്തമാകുക എന്ന് പറയാൻ അധികാരമുള്ളവനല്ലേ നമ്മുടെ കൂടെയുള്ളത്. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. നമ്മുടെ കൂടെയുള്ളവൻ സകലവും ചെയ്യാൻ അധികാരമുള്ളവനല്ലേ. ഹല്ലേലൂയ. സകലതും നിർവഹിക്കാൻ ശക്തിയുള്ളവൻ, പ്രാപ്തിയുള്ളവൻ. മത്തായി സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ അവരോട് അല്പവിശ്വാസികളെ നിങ്ങളിങ്ങനെ ഭീരുക്കളാകാൻ എന്ത്? അവൻ കാറ്റിനെ ശാസിച്ചപ്പോൾ വലിയ ശാന്തത, കടലിൽ കടലിൽ വലിയ ശാന്തതയുണ്ടായി. നമ്മുടെ ഭീരുത്വങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, നമ്മുടെ അല്പവിശ്വാസങ്ങളൊക്കെ ഒന്ന് മാറട്ടെ. ദൈവം ശാന്തത വരുത്തും. ഒന്ന് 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 കാത്തിരിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക. പലർക്കും പ്രാർത്ഥിക്കാനായിട്ട് താല്പര്യമില്ല, സമയമില്ല, ചിലപ്പോൾ അവസരം കിട്ടാറുമില്ല, ആഗ്രഹമുണ്ടെങ്കിലും കിട്ടാറുമില്ല. ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക.
ദൈവം സമയത്തിറങ്ങി വരും, അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. സമുദ്രത്തിന്റെ കോപം, തിരമാ സമുദ്രത്തിന്റെ മുഴക്കം. അപ്പൊ ചില വീടുകളിലുള്ള പ്രശ്നം ഭയങ്കര മുഴക്കമാണ്, ബഹളമാണ്, ശബ്ദമാണ്. ദൈവം അതിനെ ശമിപ്പിക്കും കേട്ടോ. ഹല്ലേലൂയ. അസഹ്യമായ ചില കലഹങ്ങളും ആക്രോശങ്ങളും അപവാദങ്ങളും ഏ ബഹളങ്ങളും നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് കയറി നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ആ മുഴക്കങ്ങൾ മാറട്ടെ, സമുദ്രത്തിൻ്റെ മുഴക്കങ്ങൾ മാറട്ടെ, തിരമാലകളുടെ കോപം ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. ആമേൻ. എല്ലാ കലഹങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തെ വിട്ട് മാറട്ടെ. ആമേൻ. എല്ലാ ഭിന്നതകളും മാറിപ്പോകട്ടെ, അതൊക്കെ ശമിക്കട്ടെ. ഹല്ലേലൂയ. രോഗശക്തികൾ കീഴടങ്ങട്ടെ, രോഗം ശമിക്കട്ടെ, ആ പനി ശമിക്കട്ടെ. ഹല്ലേലൂയ. ആ തലവേദന, ആ മൈഗ്രെയിൻ ശമിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. നിങ്ങളെ മുന്നോട്ട് വിടാതെ പിടിച്ചു മുറുക്കി വരിഞ്ഞു വെച്ചിരിക്കുന്ന ആ അസ്ഥികളുടെ വേദന യേശുവിന്റെ നാമത്തിൽ ശമിക്കട്ടെ. ആ ആ എന്താ പറയുന്ന ഡിസ്ലൊക്കേഷൻ യേശുവിന്റെ നാമത്തിൽ ശമിക്കട്ടെ. മാറാത്ത രോഗം യേശുവിന്റെ നാമത്തിൽ ശമിക്കട്ടെ. ശമിക്കും കേട്ടോ, കർത്താവ് അത് ശമിപ്പിക്കും. ഹല്ലേലൂയ. ആമേൻ. അപ്പൊ ദൈവം കൽപ്പിച്ചാൽ, ദൈവം പറഞ്ഞാൽ ചിലപ്പോൾ തിരമാലകൾ വരും, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ. ചില കാറ്റ് വരും, അത് നന്മയ്ക്ക് വേണ്ടിയാ. നോഹയും അവനോട് കൂടെ ഉണ്ടായിരുന്ന ആ ബാക്കിയുള്ള ഏഴ് പേരും പെട്ടകത്തിലുണ്ടായിരുന്ന ജീവികളെല്ലാം ഒരു വർഷത്തോളം ആ പെട്ടകം ഒരു എന്താ പറയുക ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരുന്നു, ഇങ്ങനെ അതിലെ ഓടിക്കൊണ്ടിരുന്നു, വെള്ളത്തിൽ കൂടെ ഒഴുകി നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം ഒരു കാറ്റടുപ്പിച്ചപ്പോൾ അവരെ നശിപ്പിക്കാനല്ല, സ്വസ്ഥാനത്ത് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ദൈവം ഓർത്തപ്പോൾ കാറ്റടുപ്പിച്ചെന്നാണ് ഉൽപ്പത്തി എട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. നോഹയും ആ അവനോട് കൂടെ പെട്ടകത്തിലുള്ള സകലത്തെയും ദൈവം ഓർത്തു. ദൈവം നിങ്ങളെ ഓർക്കും, ഓർക്കുമ്പോൾ കാറ്റടുപ്പിക്കും. ചില കാറ്റുകളൊക്കെ നമ്മളെ ചില സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി ദൈവിക പദ്ധതിയുള്ളത് നടാൻ വേണ്ടിയാ. ആമേൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നമ്മൾ അനങ്ങുകയില്ല. ഹല്ലേലൂയ. ദൈവിക പദ്ധതിക്കകത്തേക്ക് ചില രാജ്യങ്ങൾക്കപ്പുറത്തേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ചില കാറ്റുകളൊക്കെ അടിക്കും. ചില കൂട്ടായ്മയിലേക്ക്, ചില ആത്മീയ ബന്ധത്തിലേക്കും ദൈവിക പദ്ധതിയിലേക്കും സ്റ്റെപ്പ് വെക്കുവാൻ ചില കൊടുങ്കാറ്റുകളൊക്കെ വരും. അത് നന്മയ്ക്ക് വേണ്ടിയാ, ഉറപ്പിക്കാൻ വേണ്ടിയാ. ഹല്ലേലൂയ. നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ചില കാറ്റുകൾ ശിക്ഷയാണ്.
ഹല്ലേലൂയ. യോനായുടെ യോന ഇരുന്ന ഷിപ്പിന്, കപ്പലിന് നേരെ വലിയ കൊടുങ്കാറ്റടിച്ചു, ഒരു ന്യായവിധിയുടെ കൊടുങ്കാറ്റ്. പൗലോസ് യാത്ര ചെയ്ത കപ്പൽ വലിയ കൊടുങ്കാറ്റും പേമാരിയൊക്കെ അടിച്ച് തകർന്നു. പക്ഷെ അവർ നശിക്കാൻ സമ്മതിച്ചില്ല. സകലത്തിന്റെ മേലും അധികാരമുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. കാറ്റടിച്ചാലും അത് അടിച്ചില്ലെങ്കിലും ഇനി പടക് തകർന്നാലും വെള്ളത്തിൽ വീണാലും നമ്മളെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകളെ അടക്കി, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ദൈവം എത്തിക്കും. സമാധാനപ്പെട്, ദൈവം എത്തിക്കും. ദൈവം വിശ്വസ്തൻ, യേശു ശക്തനാണ്, അവൻ വിടുവിക്കും, അവൻ കൂടെയുണ്ട്. പ്രിയ കർത്താവേ, ഇന്ന് ഞാൻ ഈ മക്കൾ കൂടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എവിടെ ഉറയ്ക്കുമെന്നറിയാതെ അവൻ കൊടുങ്കാറ്റുകൊണ്ട് ആടി ഉലയുന്ന പടക് പോലെ നിന്റെ മക്കൾ കർത്താവെ ഉഴന്നു നടക്കുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീ ഉഴൽച്ചകളെ എണ്ണുന്ന ദൈവം, കണ്ണുനീരിനെ തുരുത്തിലാക്കി വെച്ച് പുസ്തകത്തിൽ കുറിച്ചു വെക്കുന്ന ദൈവം, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ മക്കളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവികമായ ഒരു മറുപടി ഉണ്ടാകട്ടെ. ദൈവം ഉറപ്പിക്കുന്നതിനായി നന്ദി. അത്ഭുതം ചെയ്യണം കർത്താവെ, ദോഷമായിട്ടൊന്നും ഭവിക്കരുത്. ഈ കുടുംബത്തിലെ മക്കളിൽ കർത്താവ് എല്ലാ കലഹങ്ങളും ശമിക്കട്ടെ. ദൈവികമായ വലിയൊരു ശമനം ഉണ്ടാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.